K S R T C സമരം പൊളിഞ്ഞെന്ന് മന്ത്രി. സമരം പൊളിച്ച ജീവനക്കാരെ അഭിനന്ദിച്ച് ഗണേഷ് കുമാർ. പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ case. K S R T സിയിൽ I N T U C യൂണിയനുകളുടെ കൂട്ടായ്മയായ ടി ഡി എഫ് സംഘടിപ്പിച്ച പണിമുടക്ക് സമരത്തിനെതിരെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇന്നത്തെ സമരം പൊളിഞ്ഞ് പാളീസായെന്നും ജീവനക്കാർ തന്നെ എത്ര സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവാണിതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സമരത്തിന്റെ പേരിൽ പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുമെന്നും ഇന്ന് ജോലിക്കെത്തിയ മുഴുവൻ ജീവനക്കാരോടും മന്ത്രി എന്ന നിലയിൽ നന്ദി അറിയിക്കുന്നുവെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ശമ്പളം ഒന്നാം തീയതി തരുമെന്ന് പറഞ്ഞിട്ടും സമരം നടത്തുന്നത് ശരിയല്ല. പ്രാകൃത സമരം ഇനി വേണ്ട എന്ന സന്ദേശമാണ് സമരത്തിന്റെ തോൽവിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബസ്സിന് കേടുപാട് വരുത്തിയതിന് സമരത്തിന് ആഹ്വാനം ചെയ്തവർ നഷ്ടപരിഹാരം തരേണ്ടി വരും. അതിന് നിയമ നടപടിയും തുടങ്ങിയിട്ടുണ്ട്. K S R T C നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. ശമ്പളം ഒരുമിച്ച് നൽകാമെന്ന് പറഞ്ഞതിന് ശേഷം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഒന്നാം തീയതി ശമ്പളം തരാമെന്ന് പറഞ്ഞതാണ്. ശ്വാസമെടുക്കാൻ സമയം തരണം. അതിനു മുമ്പ് സമരവുമായി വരരുത്. സാധാരണയിലും കൂടുതലാണ് ഇന്നത്തെ സ്ത്രീ ജീവനക്കാരുടെ ഹാജർ. കെ എസ് ആർ ടി സിയെ തകർക്കാനുള്ള ശ്രമം ജനങ്ങളും വലിയ വിഭാഗം ജീവനക്കാരും ഒരുമിച്ച് നിന്ന് പരാജയപ്പെടുത്തിയെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇന്നലെ അർദ്ധരാത്രി മുതലാണ് ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ പ്രഖ്യാപിച്ച പണിമുടക്ക് ആരംഭിച്ചത്. ഇന്ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. സമരത്തെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. പണിമുടക്കിന്റെ ഭാഗമായി ടി ഡി എഫ് പ്രവർത്തകർ ബസ്സുകൾ തടഞ്ഞിരുന്നു. തിരുവനന്തപുരം, പാപ്പനംകോട്, പാലക്കാട് ഡിപ്പോകളിൽ പ്രവർത്തകർ ബസ് തടഞ്ഞു.